ഇന്നത്തെ ഉച്ചയ്ക്കത്തെ ഊണിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. പിന്നെ അതുമല്ല, ഡാഡിയുടെ മമ്മിയുടെ Wedding anniversary ആയിരുന്നു. അപ്പോൾ ചെറിയ രീതിയിലൊരു സെലിബ്രേഷൻ. പിന്നെ നമ്മുടെ മാസ്റ്റർ ഷെഫ് ജാറിൻ്റെ ഉദ്ഘാടനകർമ്മം ഇന്നായിരുന്നു. അപ്പോൾ ഇന്നത്തെ കൊച്ചു വിശേഷങ്ങൾ ഉൾക്കൊള്ളിച്ച വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും Wide Vlogs-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ദേ ഉച്ചയായി, ഉച്ചയൂണിൻ്റെ സമയമായിട്ടാ. ഉച്ചയൂണിൻ്റെ സമയമായി സമയമായി സമയത്താണ് ഞാൻ ഭക്ഷണം ഉണ്ടാക്കാൻ വന്നത്. കാരണം രാവിലത്തെ വ്ളോഗിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായല്ലോ, സ്റ്റീവ് എൻ്റെ കൂടെ തന്നെയായിരുന്നു. അവൻ്റെ കൂടെ കളിക്കലും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. പിന്നെ എനിക്ക് അടുക്കളയ്ക്ക് വരാനൊരു ഗ്യാപ്പേ കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ആ ഒരു ടൈമിൽ പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാം. പിന്നെ ദേ ഞാൻ ആദ്യമായിട്ട് നമ്മുടെ മിക്സർ ഗ്രൈൻഡറിൽ നമ്മുടെ എന്താ പറയുക മാസ്റ്റർ ഷെഫ് ജാറിൻ്റെ ഉദ്ഘാടനമാണ് കേട്ടോ നിർവഹിക്കാൻ പോണത്. അപ്പോൾ ദേ ഇന്നലെ ചീര മേടിച്ചായിരുന്നു. അപ്പോൾ ചീരേനെ ഒന്ന് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ ഒരു മിസ്റ്റേക്ക് കാട്ടി, ഇത്രയും എമൗണ്ട് എന്താ പറയുക ഇത്രയും ഇടണ്ടായിരുന്നു, ഇതിൻ്റെ പകുതി ഇട്ടാൽ മതിയായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു ചീരയല്ലേ ഇലയല്ലേ എന്ന് വിചാരിച്ചിട്ട് ആ മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ടു. പിന്നെ അത് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തൊന്നും വരണുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പകുതി ചോപ്പ് ചെയ്ത് മാറാത്തത് മാറ്റി വെച്ചിട്ട് ഞാൻ ചീരേനെ ദേ ചോപ്പ് ചെയ്ത് ചീരേനെ മാറ്റി വെക്കാനായിട്ട് ബാക്കിയുള്ളത് ഞാൻ ദേ ഒന്നും കൂടി കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. സ്റ്റീവ് ബാക്ക്ഗ്രൗണ്ടിൽ ചെറിയ രീതിയിൽ ഒച്ചയെടുക്കുന്നതാണ്, സോറി. പിന്നെന്താ, സ്റ്റീവ് ആണെങ്കിൽ നമ്മുടെ ഡോഗ്സിൻ നമ്മുടെ ബിങ്കോൻ്റെ കൂടെ ഭയങ്കര കളിയായിരുന്നു കേട്ടോ ഉച്ചയ്ക്ക്. ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത് രാത്രിയാണ്, പക്ഷെ ഉച്ചയ്ക്ക് അവൻ ഹാപ്പിയായിട്ട് അവിടെ കളിക്കുന്നുണ്ട്. പിന്നെ ചീരയിലാണെങ്കിലും കുറേ കേടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ മാറ്റി സിങ്കിൽ തന്നെ ഇട്ടേക്കാണ്. ഇനി ഇതൊക്കെ കഴിഞ്ഞ് കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വേണം അത് ഫുൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി. പിന്നെ നമ്മുടെ മിക്സർ ഗ്രൈൻഡറിൻ്റെ റിവ്യൂ വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് ഞാൻ ചെയ്യാം. നമ്മുടെ ജാറുകൾ ഒക്കെ യൂസ് ചെയ്തിട്ട് ജ്യൂസറും ബാക്കിയുള്ള ജാറുകളൊക്കെ യൂസ് ചെയ്തിട്ട് പിന്നെ ഈ മാസ്റ്റർ ഷെഫ് ജാറാണെങ്കിലും ഇതിൻ്റെ പല പല ഇതൊക്കെ വെച്ച് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ പിന്നീട് ചെയ്യാം കേട്ടോ. അപ്പം അങ്ങനെ ദേ ചോപ്പിങ്ങൊക്കെ കഴിഞ്ഞു. ഇത് സിമ്പിളായിട്ടാണ് ഉണ്ടാക്കണത്. വലിയ സവോളയോ അങ്ങനെ സംഭവങ്ങളൊന്നും ഇടാണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കണത് ചീരേനെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ട് നമ്മൾ ചെയ്യുമ്പോഴുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവല്ലോ, അതൊരു സംഭവം തന്നെയായിരുന്നു. എനിക്ക് സന്തോഷമായിരുന്നു. പിന്നെ ഇത് യൂസ് ചെയ്യുമ്പോൾ ഞാൻ ഇത് ചെയ്യുന്നത് കറക്റ്റാണോ ശരിയായിട്ട് വരുമോ എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടായി. ആദ്യമാവുമ്പോൾ ഇപ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. ആ അപ്പോൾ അങ്ങനെ ഞാൻ വെളു വെളിച്ചെണ്ണ ഒഴിച്ചു, വെളുത്തുള്ളി അവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ചതച്ച് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് എന്താ കടുകും പിന്നെ വറ്റൽ മുളകിട്ടു, പിന്നെ വെളുത്തുള്ളി ഇട്ടു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സവോള അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇടണില്ല, പെട്ടെന്ന് ചെയ്ത് തീർക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ. പിന്നെ ദേ ഇത് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ചീരേനെ നല്ല നൈസായിട്ട് ചോപ്പായിട്ടുണ്ട്. അപ്പം അതിനെ ഇതിലേക്ക് ഇടാണ്. പിന്നെ ഇതിലേക്ക് തേങ്ങ ഒരു മുറി തേങ്ങ ഫുൾ ഞാൻ ദേ ചിരവിയോടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇടണുണ്ട്. പിന്നെ ഇതിലേക്ക് പച്ചമുളകൊന്നും ഇടണില്ല, കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് സിമ്മിലിട്ടിട്ട് ആവിയിൽ വേവിക്കുകയാണ്. പിന്നെ കുറച്ച് കറിവേപ്പില ഞാനിപ്പോൾ എടുത്തത് ഇരിപ്പില്ല, അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് സിമ്മിലിട്ട് ആവിയിൽ വേവിക്കാൻ വെക്കണ ആ ഗ്യാപ്പിൽ പോയിട്ട് കറിവേപ്പില എടുക്കാമെന്നായിട്ട് വിചാരിക്കണേ, അല്ലെങ്കിൽ പിന്നെ ഒരു ലേറ്റ് ആവും. ശരിക്കും കറിവേപ്പില നമ്മുടെ തൊട്ടടുത്ത് അടുത്ത് മീൻസ് ഉണ്ടെങ്കിലും ചില ദിവസങ്ങളിലൊന്നും നമ്മുടെ അടുക്കളയിൽ അങ്ങോട്ട് ഉണ്ടാവില്ല. അപ്പം ആ നേരത്തൊക്കെ ആയിരിക്കും പോയി ഓടിപ്പോയി എടുക്കുക. അപ്പം അങ്ങനെ അതേ മഞ്ഞൾപ്പൊടി ഇട്ടു, കുറച്ച് മുളക് പൊടി ഇട്ടുള്ളൂ, അധികം ഇട്ടില്ല. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും. സിമ്പിളായിട്ട് ചീരത്തോരൻ അങ്ങനെ ഇത് റെഡിയാവും. പല പല രീതിയിൽ നമുക്ക് കുക്ക് ചെയ്യാം. പിന്നെ ഇന്ന് എന്ത് ടേസ്റ്റ് ഇല്ലെങ്കിലും ഇങ്ങനെ അതിൽ ചെയ്ത കാരണമുള്ളൊരു സന്തോഷമുള്ളതുകൊണ്ട് ടേസ്റ്റ് ഉണ്ടാവും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷേ കൊള്ളായിരുന്നു. അമ്മയ്ക്ക് ഇത് കൊടുത്തപ്പോഴായിരുന്നു അമ്മയ്ക്ക് മനസ്സിലായില്ല ഇത് എന്തൊരു സംഭവമെന്ന്. അപ്പം അമ്മ എന്നോട് ചോദിച്ചു, അമ്മ കഴിച്ചു നോക്കിയിട്ട് അമ്മ പറഞ്ഞു ഇതെന്താണ്, എന്ത് എന്ത് കറിയാണോ ഒന്നും മനസ്സിലാവണില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. കാരണം അത്രയും ചെറിയ ചെറിയ പീസായിട്ട് ഇങ്ങനെ ചോപ്പായിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, അങ്ങനെ അരഞ്ഞൊന്നും പോയില്ല കേട്ടോ, നല്ല കറക്റ്റായിട്ട് നല്ല കട്ട് ചെയ്തെടുത്ത പോലെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഇനി ഈ ഇലയൊക്കെ ആവുമ്പോൾ ഇനി അരഞ്ഞെങ്ങാനും പോവോ എന്നുള്ളൊരു പേടിയുണ്ടായി. പക്ഷെ സൂപ്പറായിട്ട് ചോപ്പ് ചെയ്ത് കിട്ടി. ഞാൻ എന്തായാലും ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് റിവ്യൂസ്, അതായത് ഓരോന്ന് യൂസ് ചെയ്ത് കട്ട് ചെയ്യണതൊക്കെ റിവ്യൂ വേണമെന്ന് ആഗ്രഹമാണെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്തോളൂ. അപ്പം അങ്ങനെ ദേ ഞാൻ കറിവേപ്പില കൊണ്ടുവന്നു. അപ്പോൾ അതേ കറിവേപ്പില ഇട്ടു. അത്രയേ ഉള്ളൂ, നമ്മുടെ ചീരത്തോരൻ അങ്ങനെ റെഡി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇന്ന് രാവിലെ കോഴിമുട്ട പുഴു പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഗ്രേസിന് ലഞ്ച് ബോക്സിലേക്ക് ഞാൻ കൊടുത്തയച്ചായിരുന്നു. രാവിലത്തെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഓർമ്മയുണ്ടാവും. ബാക്കി ഞങ്ങൾക്ക് ഒരേ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതിൽ സ്റ്റീവിനുള്ളത് സ്റ്റീവിന് ഞാൻ ഇതിൻ്റെ ഇടയിൽ കൊടുത്തായിരുന്നു. നമ്മുടെ ബിങ്കോൻ്റെ അടുത്ത് അവിടെ അവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ബിങ്കോന് എന്തെങ്കിലും ഇലയോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കും. ആളവിടെ നിന്ന് ഇങ്ങനെ ടോയ്സൊക്കെ ഇട്ടെടുത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ദേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, വെളിച്ചെണ്ണ ഇച്ചിരി കൂടിപ്പോയായിരുന്നു വെച്ചപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഒരു ഒരു രസത്തിന് വേണ്ടി, ഒരു എന്താ പറയുക, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയുടെയും കൂടി ഒരു ടേസ്റ്റ് വരുമ്പോൾ രസമല്ലേ, ശരിക്കും വരഞ്ഞിട്ട് അടിപൊളിയായിരിക്കും. അപ്പോൾ ഇത് രാവിലത്തെ പരിപ്പും ഉരുളക്കിഴങ്ങ് കറി ഉണ്ടായിരുന്നു. പിന്നെ അച്ചാറ്, നെല്ലിക്കച്ചാറും മുട്ടയും കോഴിമുട്ടയും പിന്നെ ചീരത്തോരനൊക്കെ കൂട്ടിയായിരുന്നു കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചഭക്ഷണം. അപ്പോൾ ഇതേ മമ്മിയുടെ ഡാഡിൻ്റെ Wedding anniversary ആണ് കേട്ടോ. അപ്പോൾ ആ അപ്പോൾ ഞങ്ങളൊന്ന് ജസ്റ്റ് വലിയ ആഘോഷങ്ങളൊന്നുമില്ല, ജസ്റ്റ് അമ്മ അവരൊക്കെ കണ്ടൊന്ന് വിഷ് ചെയ്ത് വരാമെന്ന് വിചാരിക്കുന്നു.
സെയിം അതെ, ഞങ്ങൾക്ക് ഇങ്ങനെ ചേർന്നിട്ടില്ല.
ആ ഞങ്ങളെ സ്റ്റീവ് കൂട്ടർ ഇവിടെ റെഡി ആയിട്ട് സുന്ദരിക്കുട്ടനായിട്ട് നിൽക്കുന്നുണ്ട്.
പിന്നെ ഞാൻ ഞാൻ ഫുൾ ബ്ലാക്ക് ആണ് ഇന്ന്.
ആ
ഇത് പൊട്ട് മാത്രം റെഡ് ആണ് ഇന്ന്.
ആയിക്കോട്ടെ. അപ്പോൾ ജാസ്മിയൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ആ ജാസ്മിൻ്റെ ഒക്കെ അവിടെ എത്തി.
എത്തിയോ?
വാ, അവര് കുറച്ചു നേരം എത്തിയിട്ട്, രാവിലെ ഇല്ല, കുറച്ചു നേരം എത്തിയിട്ട് വാ.
എപ്പോഴെത്തിയ? രാവിലെ എത്തിയോ?
അമ്മ പിടിക്കാം, ഇറങ്ങ.
അമ്മ.
അമ്മ പിടിക്ക, ഇറങ്ങണം. അപ്പോൾ അവർക്കൊരു ചെറിയൊരു ഗിഫ്റ്റൊക്കെ മേടിച്ചു, ഒരു പാത്രമൊക്കെ മേടിച്ചായിരുന്നു കേട്ടോ. അപ്പം ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ ഡാഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ സെലിബ്രേഷനൊന്നും ഇല്ല, എന്നാലും നമ്മളങ്ങോട്ട് പോ അവരെ വിഷ് ചെയ്യുമ്പോൾ അവർക്കൊരു സന്തോഷമായിരിക്കുമല്ലോ. അപ്പം അങ്ങനെ ഇവിടെ എത്തിയപ്പോഴേക്കും ജാസ്മിനും പിള്ളേരൊക്കെ സ്കൂളിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡാഡി ഇവിടെ ഇങ്ങനെ അലങ്കരിച്ചൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കേക്ക് കട്ടിങ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഡാഡി അത്ര ഇൻട്രസ്റ്റഡ് അല്ല. പക്ഷെ ഇങ്ങനെ ആള് അലങ്കരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഡാഡി ഇതേ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ബിരിയാണി, ചിക്കനും റൈസൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കോവയ്ക്കുപ്പേരുണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, സർലാസ് ഉണ്ടായിരുന്നു, ഒരു കോഴിമുട്ട പുഴുങ്ങിയതുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കൂട്ടി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വർത്താനൊക്കെ പറഞ്ഞിരുന്ന് അത് സ്റ്റീവും ഇമ്മാനും കൂടി ഇതേ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ചേട്ടൻ്റെ കൂടെ. അച്ചാച്ചനാണ്, എന്നാലും ചേട്ടൻ്റെ കൂടെ കളിക്കുമ്പോൾ ഭയങ്കര സന്തോഷം. അവൻ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അങ്ങനെ അങ്ങനെ ഓടി ഓടി നടക്കും. ഗ്രേസും റബേക്കൊക്കെ അകത്ത് കളി ബഹളമൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു ദിവസമായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ അവരുടെ വെഡിങ് ആനിവേഴ്സറിക്ക് നിങ്ങൾ വിഷസൊക്കെ അറിയിച്ചോളൂ, അവർക്കൊരു സന്തോഷമായിരിക്കും. അപ്പോൾ നാളെ കാണാം. Bye bye.